മാർക്കോ സിനിമാ താരങ്ങളുടെ യഥാർത്ഥ പേര് നോക്കാം. മാർക്കോ ഡി പീറ്ററായി അഭിനയിച്ചത് ഉണ്ണി മുകുന്ദനാണ്. ജോർജ് ഡി പീറ്ററായി അഭിനയിച്ചത് സിദ്ദിഖാണ്. ടോണി ഐസക്കായി അഭിനയിച്ചത് ജഗദീഷ് ആണ്. റൂസൽ ഐസക്കായി അഭിനയിച്ചത് അഭിമന്യു തിലകനാണ്. സിറസ് ഐസക്കായി അഭിനയിച്ചത് കബീർ ദുഹാൻ സിംഗ് ആണ്. ടോണിയുടെ സഹായിയായ ദേവരാജ് എന്ന കഥാപാത്രം അഭിനയിച്ചത് ആൻസൺ പോളാണ്. മാർക്കോയുടെ കാമുകിയായ മരിയ എന്ന വേഷം ചെയ്തത് യുക്തി തരേജയാണ്. വിക്ടർ ഡി പീറ്റർ എന്ന കഥാപാത്രം ചെയ്തത് ഇഷാൻ ഷൗക്കത്താണ്. വിക്ടറിന്റെ ഗേൾഫ്രണ്ടായ ഇഷ എന്ന കഥാപാത്രമാണ് ദുർവ താക്കർ ചെയ്തത്. മാത്യൂസ് എന്ന കഥാപാത്രമാണ് ശ്രീജിത്ത് രവി ചെയ്തത്. പീറ്റർ ഡി മാർക്കോ എന്ന കഥാപാത്രമാണ് മാത്യു വർഗീസ് ചെയ്തത്. ജഹാംഗീർ എന്ന കഥാപാത്രമാണ് അജിത് കോശി ചെയ്തത്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായ സി ഐ അശോക് എന്ന കഥാപാത്രമാണ് ദിനേശ് പ്രഭാകർ ചെയ്തത്. താരിഖ് എന്ന കഥാപാത്രമാണ് അർജുൻ നന്ദകുമാർ ചെയ്തത്. വർഗീസ് എന്ന കഥാപാത്രമാണ് ലിഷോയ് ചെയ്തത്. മാർക്കോയുടെ സുഹൃത്തായ കഥാപാത്രമായി വന്നത് റിയാസ് ഖാനാണ്. സെലീന എന്ന കഥാപാത്രമാണ് ബിന്ദു സഞ്ജീവ് ചെയ്തത്. ആൻസി മാത്യൂസ് എന്ന കഥാപാത്രമാണ് സജിത ശ്രീജിത്ത് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.